നോക്കിയാൽ മതി, വേറെ ഒന്നും ചിന്തിക്കണ്ടല്ലോ, ഇപ്പൊ എടുത്ത് നോക്കിയാൽ മതി. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് വാദഗതികളിൽ തിരിച്ചില്ലാത്തതുകൊണ്ട് പറയും രാഹുൽ ഈശ്വർ ഖുറാനെ കുറിച്ചൊന്നും പറഞ്ഞില്ലെന്ന്. ചേട്ടായി, ആ ചേട്ടായിക്ക് വേണ്ടി ഒന്നുകൂടെ, താങ്കൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് എനിക്കിനി ഒരു മിനിറ്റും കൂടെയുണ്ട്, അല്ല സോറി 2 മിനിറ്റുണ്ട്. എൻ്റെ ആ 1 മിനിറ്റിൽ കോട്ട് ചെയ്ത് കൃത്യമായിട്ട് പറയാം. ഇനി രണ്ട്, സ്വതന്ത്രനായ അദ്ദേഹം പറയുന്നുണ്ട്, അങ്ങനെ സ്വതന്ത്രമുള്ള വ്യക്തിയെ അടിമയാക്കില്ല. സാറേ, ഒരു യുദ്ധം നടക്കുകയാണ്, യുദ്ധത്തിൽ ചില ആൾക്കാരെ തടവുകാരായി പിടിക്കുന്നു, അവരെ അടിമകളാക്കിയിട്ടുണ്ട്. ഇല്ലെന്ന് ആരാ പറയുന്നത്? കാര്യം അവർ യുദ്ധ തടവുകാരാണ്. 70 to 80% കൃത്യം കണക്കുമുണ്ട്. അറേബ്യയിൽ അങ്ങനെ വന്ന അടിമകളുടെ കണക്കിൽ 70 മുതൽ 80% വരെ യുദ്ധ തടവുകാരാണ്. ബാക്കി ഡെറ്റ് ബോണ്ടേജ് ആണ്, ബാക്കി കാര്യങ്ങളാണ്. ഇതിനൊക്കെ കണക്കുകൾ വെച്ചല്ലേ പറയുന്നത്. വേറെ ഏതെങ്കിലും എക്സ് മുസ്ലിം അങ്ങനെ കണക്ക് വെച്ച് പറയുന്നത് കേട്ടിട്ടുണ്ടോ? ആ സ്ലേവ്സിന്റെ പെർസെൻറ്റേജ് ഇത്രയാണ്, ഇന്നതാണ് അവരുടെ സോഴ്സസ്, ഇന്ന കാര്യങ്ങൾ കൊണ്ടുവന്നു. എന്നിട്ട് ഏതെങ്കിലും ഒരു എടുത്ത് അമ്മാവന് കൊടുക്കാൻ പറഞ്ഞു എന്ന്. അപ്പം നാളെ എന്ത് ഞാൻ വ്യാഖ്യാനിക്കണം? അമ്മാവൻ അടിമയെ കൊടുക്കുന്നതാണ് സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴി എന്ന് വ്യാഖ്യാനിക്കണോ? അമ്മാവനെ അടിമയെ കൊടുക്കാൻ പറഞ്ഞു, ഇത് കുറച്ചുകൂടെ പുണ്യമാണ്. ഇത് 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 പലപ്പോഴും ഈ നിരീശ്വരവാദികൾ ചെയ്യുന്ന, വിവേകാനന്ദൻ പറയുന്നുണ്ട്, നിങ്ങൾ ഗീത വായിക്കുന്നതിനേക്കാൾ ഫുട്ബോൾ കളിക്കണം, ഗീത വായിക്കുന്നതിനേക്കാൾ ഫുട്ബോൾ കളിക്കണം. വിവേകാനന്ദൻ പറഞ്ഞതിൻ്റെ താല്പര്യം നല്ല ശക്തിയുള്ള ശരീരം വേണം. ഫുട്ബോൾ കളിച്ച് നിങ്ങളുടെ മാംസപേശികൾ ശക്തമാകുമ്പോൾ നിങ്ങൾക്ക് ഭഗവത്ഗീത കൂടുതൽ മനസ്സിലാകും. നാളെ ഞാൻ വന്ന് പറയുകയാണ്, വിവേകാനന്ദൻ കോട്ടിയില്ലേ, വിവേകാനന്ദൻ ശരിക്കും ഒരു ഫുട്ബോൾ ഭ്രാന്തനായിരുന്നു, ഒരു മെസ്സി ഭ്രാന്ത് അല്ല, അന്നത്തെ മെസ്സിമാരുടെ ഭ്രാന്തനായിരുന്നു, ഭഗവത്ഗീതയൊന്നും വായിക്കണ്ട, ഫുട്ബോൾ കളിച്ചാൽ മതി എന്ന് വിവേകാനന്ദൻ പറഞ്ഞു. നിങ്ങൾ എന്നോട് പറയും, അയ്യോ അങ്ങനല്ലല്ലോ പുള്ളി ഉദ്ദേശിച്ചത്. ഞാൻ വിവേകാനന്ദനെ കൃത്യമായി കോട്ട് ചെയ്തിരിക്കുകയാണ്. സത്യമാണ്, വിവേകാനന്ദൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഭഗവത്ഗീത വായിക്കുന്നതിനേക്കാൾ നല്ലത് ഫുട്ബോൾ കളിക്കുന്നതാണ്. അതിൻ്റെ താഴെ കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ അർത്ഥം നിങ്ങളുടെ മാംസപേശികൾക്ക് ഉരുക്കിൻ്റെ ശക്തിയും മറ്റും വരണം, സ്പോർട്സ് കളിക്കണം.
Yes Rahul, please conclude.
അപ്പോൾ ഇത്ര കാര്യങ്ങളിൽ കോണ്ടെക്സ്റ്റ് ഇല്ലാതെ കോട്ട് ചെയ്താണ്, മിസ്കോട്ട് ചെയ്താണ് പരിശുദ്ധമായ ഖുറാനെയും വിവേകാനന്ദനെയും അടക്കം ആക്കുന്നത്. ഒരു 10 സെക്കൻഡ് കൂടെ എടുത്ത് പറയാം. Bukhari 2227, Quran 436, Bukhari 6050, Muslim 1659, Muslim 1657, Bukhari 6858, Bukhari 30, Nasai 4736, Quran 2433, Quran 221, Quran 425, Quran 2432, Quran 23:5, Quran 70:29-30. ഒരുപാട് സാധനങ്ങൾ കോട്ട് ചെയ്യാം. പക്ഷേ ഇതെല്ലാം കൂടെ കോട്ട് ചെയ്ത് പഠനം നടത്തിയവരെ ഞാൻ കോട്ട് ചെയ്തത് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. രണ്ട്, BBC ആണോ ഒക്കെ കോട്ട് ചെയ്യുന്നത്? ഇത് കേൾക്കുന്ന പൊതുവെ ഇസ്ലാമോഫോബിയ ഉള്ളവർക്ക് അത് വലിയ പഞ്ച് പോയിന്റ് ആയി തോന്നും. എൻ്റെ ചേട്ടാ, BBC-യും അള്ളാഹും തമ്മിലൊരു കമ്പാരിസൺ ഇല്ല. അള്ളാഹ് പറഞ്ഞു എന്ന് പറഞ്ഞ കാര്യത്തെ BBC പഠിച്ചു, ഞാനും ലിയാഖത്തും പഠിക്കുന്നത് പോലെ. അള്ളാഹു പറഞ്ഞു എന്നും പ്രവാചകൻ മുഹമ്മദ് പറഞ്ഞു എന്നും ഖുറാൻ പറഞ്ഞു എന്നും പറയുന്ന കാര്യങ്ങളെ പണ്ഡിതർ, ഇന്റലക്ച്വൽസ്, അക്കാഡമീഷ്യൻസ് പിയർ റിവ്യൂഡായ റിസർച്ച് പഠിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു ഇങ്ങനെയല്ല ഇത് ഉദ്ദേശിച്ചത്, വേറൊരു ഉദ്ദേശത്തിലാണ്. ഇനി അദ്ദേഹത്തിന് വേണ്ടി ഞാൻ കോട്ട് ചെയ്യാൻ ധാരാളം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഖുറാൻ മാത്രം കോട്ട് ചെയ്ത് പറയാത്തതെന്ന് അറിയാമോ? ഖുറാൻ കോട്ട് ചെയ്താൽ ഇതേപോലെ വേറെ ഏതെങ്കിലും അർത്ഥമില്ലാത്ത അല്ലെങ്കിൽ കോണ്ടെക്സ്റ്റ് ഇല്ലാത്ത കോട്ടുകൾ എടുക്കും. അടിമകളോട് നല്ല രീതിയിൽ പെരുമാറുക, ഖുറാൻ 4:36. അടിമകളെ അടിക്കരുത്, മുസ്ലിം 1657. അടിമ സ്ത്രീകളെ വ്യഭിചാരത്തിന് നിർബന്ധിക്കരുത്, ഖുറാൻ 24:33. പ്രവാചകൻ തന്നെ കൈകൊണ്ട് ഒരു സ്ത്രീയോ ഭൃത്യനെയോ അടിച്ചിട്ടില്ല, യുദ്ധത്തിൽ ഒഴികെ, മുസ്ലിം 23:28. നിങ്ങളുടെ അടിമ സ്ത്രീകളെ അവരുടെ യജമാനന്മാരുടെ സമ്മതത്തോടെ മഹർ നൽകി വിവാഹം കഴിക്കുക. ഖുർആൻ 4:25. യജമാനന്മാരുടെ സമ്മതത്തോടെ മഹർ നൽകി വിവാഹം കഴിക്കുക. ഖുർആൻ 4:25. വിശ്വാസിയായ അടിമ സ്ത്രീയെയോ അടിമ പുരുഷനെയോ അവർക്ക് തമ്മിൽ വിവാഹം കഴിക്കാം. ഖുർആൻ 2:221. നല്ല രീതിയിൽ പെരുമാറുന്ന പുരുഷന്മാരെയും അടിമകളെയും സ്ത്രീ അടിമകളെയും വിവാഹം കഴിപ്പിച്ചയക്കുക. ഖുർആൻ 24:32. അടിമ സ്ത്രീയിൽ യജമാനന് കുട്ടി ജനിച്ചാൽ അടിമത്തത്തിൽ നിന്നും അമ്മ മോചിതയാകും. അബൂദാവൂദ് 21:56. അങ്ങനെ കോട്ടിയാൽ എത്രയോ കാര്യങ്ങളുണ്ട്. അതിന്റെ കാരണം അങ്ങനെ ബോധപൂർവം മിസ്കോട്ട് ചെയ്യുകയും ഏതെങ്കിലും ഒരു സാഹചര്യവും സന്ദർഭവും വെച്ച് പോവുകയാണ്. അദ്ദേഹം പറഞ്ഞ ആ രീതിയിൽ തന്നെ ഞാൻ കോട്ട് ചെയ്യാം. അദ്ദേഹത്തിന് BBCയുടെ പഠനങ്ങൾ, ഖുറാനെ കുറിച്ചുള്ള BBCയുടെ പഠനങ്ങൾ താല്പര്യമില്ലാത്തതുകൊണ്ട് ദൈവത്തോടുള്ള ശപഥം ലംഘിച്ചാൽ അടിമമോചനം ഖുറാൻ 5:89. സക്കാത്തിന്റെ പണം അടിമമോചനത്തിനെ ഉപയോഗിക്കുക ഖുറാൻ 9:60, ഖുറാൻ 2:177. അടിമമോചന കരാർ ഖുറാൻ 24:33. അടിമമോചനം 90:11, 13, 14. മോചനദ്രവ്യം വാങ്ങി അവരെ വിട്ടയക്കുക 47:4, 47:5, 2:85. അടിമമോചനം ഒരു ഉത്കൃഷ്ട കർമ്മം 90:13. ഖുറാൻ റഫറൻസുകൾ 58:43, 4:92. പ്രവാചകന്റെ മരണസമയത്ത് അദ്ദേഹത്തിന് ഒരു അടിമ പോലും ഇല്ലായിരുന്നു. ബുഹാരി 27:39. അടിമയെ അടിക്കരുത്, അടിച്ചാൽ മോചിപ്പിക്കണം. മുസ്ലിം 16:57. എത്രയോ സൂര്യഗ്രഹണ സമയത്ത് അടിമകളെ മോചിപ്പിച്ചിരുന്നു. ബുഹാരി 10:54. ചന്ദ്രഗ്രഹണ സമയത്ത് അടിമകളെ മോചിപ്പിച്ചിരുന്നു. ബുഹാരി 25:20. മോചന കരാറിൽ ഏർപ്പെട്ടത് അത് പാലിക്കുന്ന അടിമയെ അള്ളാഹു സഹായിക്കും. 16:55. എത്രയോ കോട്ടുകളുണ്ട്. അപ്പൊ ഇതൊന്നും കാണാതെ ബോധപൂർവം ചില കോട്ടുകൾ മാത്രം എടുത്ത് ഇത് ചെയ്യുന്നത് പാടില്ല എന്ന് പറയാൻ വേണ്ടിയാണ് യൂണിവേഴ്സിറ്റി റിസർച്ചുകൾ എടുത്തത്. BBCയും ഹാർവേഡും പ്രിൻസ്റ്റണും ഓക്സ്ഫോർഡും നോക്കിയല്ല ഇസ്ലാമിൽ അടിമത്തം ഉണ്ടായത്. പകരം ഇസ്ലാമിലെ അടിമത്തം നോക്കി അവർ നടത്തിയ ഗവേഷണമാണ്. ഇത് ഏതുപോലെ എന്ന് പറഞ്ഞാൽ ഇപ്പം നാളെ ഒരാൾ പറയുകയാണ് ലിയാഖത്തിന്റെ വാക്ക് കേട്ടാണോ ഇസ്ലാമിൽ അടിമത്തം ഉണ്ടായത്, അതുകൊണ്ട് ലിയാഖത്ത് പറയുന്നതിന് വാലിഡിറ്റി ഇല്ല എന്ന് പറയുന്നതിന് എന്തർത്ഥമാണ്? ലിയാഖത്ത് ആ വിഷയങ്ങളെ പഠിച്ചു. അദ്ദേഹത്തിന്റെ നിഗമനത്തോട് എനിക്ക് വിയോജിപ്പുണ്ട്, അദ്ദേഹത്തിന്റെ കൺക്ലൂഷനോട് എനിക്ക് വിയോജിപ്പുണ്ട്. പക്ഷേ അദ്ദേഹം ഒരുപാട് ഇന്റലക്ച്വൽ സ്ട്രഗിൾ നടത്തി ബുദ്ധിമുട്ടി ആ കാര്യങ്ങൾ പഠിച്ചു. എന്നിട്ട് നാളെ ഞാൻ പറയുകയാണ് ലിയാഖത്തിനെ നോക്കിയാണ്. ഇവരെല്ലാം ഉപയോഗിക്കുന്ന ഒരു മിസ്ലീഡിങ് വാക്കുണ്ട്, ഖുറാനിലെ തെളിവുകൾ. ഈ വായിച്ചത് ഖുറാനിലെ തെളിവുകളല്ലേ? ഈ തെളിവുകളും ഇദ്ദേഹം പറഞ്ഞ കൊട്ടേഷൻസും എല്ലാം ആൾക്കാർ ഒരേപോലെ പഠിച്ച് അതിന്റെ നിഗമനത്തിലെത്തിയ കാര്യങ്ങളാണ് പറയുന്നത്. അതായത് പരിശുദ്ധ ഖുറാനും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലവും അത് റെഗുലേറ്റ് ചെയ്തതാണ്, മോഡിഫൈ ചെയ്തതാണ്. ലിയാഖത്ത് അടക്കമുള്ള എക്സ് മുസ്ലിംസ്, എൻ്റെ ഒരു പക്ഷേ അവസാനം ഒരു മിനിറ്റ് ആയിരിക്കും. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നോക്കേണ്ടത് ഒരു ടെക്സ്റ്റിനെ സർവതല സ്പർശിയായി വായിക്കുക, പരിപൂർണതയിൽ വായിക്കുക. അങ്ങനെ പരിപൂർണതയിൽ ശരിയായ വാക്കുകളോടെ വായിച്ചില്ലെങ്കിൽ നമുക്കതിൻ്റെ അർത്ഥം മനസ്സിലാവില്ല.